Maruti നിന്നും ഏകദേശം ഒരേ വിലക്ക് കിട്ടുന്ന രണ്ട് വാഹനങ്ങളാണ് എൻ്റെ കൂടെ Ertiga അല്ലെങ്കിൽ Brezza. ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഈ ഒരു ബഡ്ജറ്റിൽ. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പത്ത് ലക്ഷത്തിൽ തുടങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് ലക്ഷം വരെയാണ് ഈ രണ്ട് വാഹനങ്ങളുടെ ഒരു ബഡ്ജറ്റ് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇത് സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന പോലെ ഒരു ഫൈവ് സീറ്റർ ആണ് Ertiga എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സെവൻ സീറ്റർ ആണ് വരുന്നത്. അപ്പോൾ വലിയ ഫാമിലികൾക്ക് സ്വാഭാവികമായിട്ട് കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല, നേരെ എർട്ടിഗയിലേക്ക് പോകുന്നതിനാണ് നല്ലത്. കുറച്ച് നമുക്ക് ചെറിയ ഫാമിലിയാണ്, അഞ്ച് പേരിൽ കൂടുതൽ ഇല്ല വീട്ടിലെന്നുണ്ടെങ്കിൽ Brezza തന്നെയാണ്. പക്ഷേ ഇതിന്റെ രണ്ടിൽ നടുക്ക് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്, എന്നാൽ പോലും വണ്ടി ഇഷ്ടം Brezzaയാണ്, പക്ഷെ ആവശ്യം Ertiga. അങ്ങനെയുള്ള കൺഫ്യൂഷൻ ഉള്ള ഒരുപാട് പേരുണ്ട്. അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾ ഓൾറെഡി Brezza തന്നെ ഫിക്സ് ചെയ്ത ആളുകളാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ഒന്നര ലക്ഷം രൂപ ഓഫറിൽ Brezza എടുക്കാനുള്ള ഒരു കാര്യം. അതായത് ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂരുള്ള പോപ്പുലർ മാരുതിയുടെ ഷോറൂമിലാണ്. ഇവരെടുത്ത് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിനുള്ള ഒരു Brezza കിടപ്പുണ്ട്. അപ്പോൾ അതിന് ഒന്നര ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ഓഫർ വരുന്നത്, അതായത് എക്സ്ചേഞ്ച് അങ്ങനെയുള്ള ബോണസ് അങ്ങനെയൊന്നുമല്ല, ഓൺ റോഡ് പ്രൈസിൽ നിന്നും ഒന്നര ലക്ഷം രൂപ ഇൻസ്റ്റന്റ് ആയിട്ട് ഡിസ്കൗണ്ട് തരുമെന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഫുൾ ഓപ്ഷൻ വരുന്നതാണ്. സെഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയുള്ള റെഡ് ആൻഡ് ബ്ലാക്കിന്റെ ഒരു ഡ്യുവൽ ടോൺ വാഹനം സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. അതിന്റെ ഓഫറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അതല്ല, പുതിയ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അതിലും ഓഫർ ഉണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ രണ്ട് വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് സെയിം എഞ്ചിനാണ്, ഏകദേശം ഒരേ വിലയാണ്. പിന്നെ എന്താണ് മാറ്റം നോക്കാം. കൂട്ടത്തിൽ സ്പേസ് കൂടുതൽ എർട്ടിഗയിലായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. Brezza എന്ന് പറഞ്ഞാൽ നമുക്കൊരു sub four metre compact S U V category വരുന്നതാണ്. അതായത് നാലായിരം എം എമ്മിന് അകത്ത് തന്നെ, അല്ലെങ്കിൽ നാല് മീറ്ററിനകത്ത് തന്നെ നീളം വരുന്ന വാഹനമാണ് Brezza എന്ന് പറഞ്ഞാൽ. സ്വാഭാവികമായിട്ട് ഫൈവ് സീറ്റർ ആകുമ്പോൾ അത്യാവശ്യം സ്പേസ് ഒക്കെ അതിൽ നമുക്ക് കിട്ടും. പക്ഷേ Ertiga ഒരു സെവൻ സീറ്റർ ആയതുകൊണ്ട് തന്നെ അതേ നീളത്തിൽ നമുക്ക് ഇറക്കാനായിട്ട് പറ്റില്ല, കുറച്ചുകൂടി നീളം കൂടി, അതായത് നാലായിരത്തി മുന്നൂറ് എം എമ്മിന് മുകളിൽ നീളം വരുന്ന ഒരു വാഹനമാണ് നമുക്ക് Ertiga എന്ന് പറഞ്ഞാൽ. വീൽ ബേസ് കൂടുതൽ വരിക നമ്മുടെ ബ്രസക്കാണ് കേട്ടോ. ഇതിനേക്കാൾ വീൽ ബേസ് നമുക്ക് അതിൽ ലഭിക്കുന്നുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല, നമുക്ക് ഉള്ളിൽ കയറുന്ന സമയത്ത് എർട്ടിഗയും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. അതിന് മറ്റൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന കളർ കോമ്പിനേഷൻ ആണ്. ഒരു ബീച്ച് കളറാണ് മൊത്തത്തിൽ കാണാനായിട്ട് സാധിക്കുക എർട്ടിഗയിൽ. ഒരുപാട് നാളായിട്ട് ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ്, കളർ കോമ്പിനേഷൻ തന്നെയാണ് നമ്മുടെ എർട്ടിഗയിൽ നമുക്ക് വരിക. അപ്പൊ ഉള്ളിൽ കയറുന്ന സമയത്ത് നമുക്കൊരു എയറി ഫീൽ തരാൻ അത് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനത്തിനകത്തേക്ക് കയറുന്ന ഒരു ഫീല് നമുക്ക് എർട്ടിഗയുടെ അകത്തേക്ക് കയറുമ്പോൾ അതുകൊണ്ടാണ് കിട്ടുന്നത്. സെവൻ സീറ്റർ ആണെങ്കിൽ പോലും നമുക്ക് സെന്ററിലെ ഒരു റോലും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ഒരുപാട് ടാക്സി ആയിട്ട് കൂടി യൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ് Ertiga എന്ന് പറഞ്ഞാൽ. ടൂർ എന്ന് പറഞ്ഞൊരു വേരിയന്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് സെഡ് എക്സ് I എന്ന് പറയുന്ന വേരിയന്റ് ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ്. Brezza ആണെന്നുണ്ടെങ്കിലും സെഡ് എക്സ് I variant ആണ്, നമ്മുടെ ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള. രണ്ടും സെയിം വേരിയന്റ് ആണ്, സെയിം പ്രൈസിംഗ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതും നമുക്ക് ഓൺ റോഡ് ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റേഞ്ചിലാണ് വരിക. അതും ഏകദേശം നമുക്ക് ഓൺ റോഡ് ഒരു പതിമൂന്ന് ലക്ഷത്തി ഇരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ആ റേഞ്ചിന് വളരെ ചെറിയ മാർജിന്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. സെക്കൻഡ് റോ സ്പേഷ്യസ് ആണ്. ഉള്ളിൽ എ സി വെന്റ് കാര്യങ്ങൾ, ചാർജിംഗ് പോർട്ട് എല്ലാം ഫീച്ചേഴ്സും വലിയ മാറ്റമില്ല. വില നമ്മൾ ഒരേപോലെ വിലയാണെന്ന് പറയുമ്പോൾ ഒരേപോലെ ഫീച്ചേഴ്സ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി തേർഡ് റോയിലെ സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലൈഡ് ചെയ്ത് നമുക്ക് സുഖമായിട്ട് അകത്ത് കയറാനായിട്ട് സാധിക്കും. അങ്ങനെ കയറിയിരുന്നാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ആറടി ആയിട്ടുള്ള എനിക്കൊന്നും കംഫർട്ട് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. പക്ഷേ ആറടി ആയിട്ടുള്ള എനിക്ക് കംഫർട്ട് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. പക്ഷെ സ്റ്റിൽ എൻ്റെ അത്ര സൈസുള്ള ഒരാൾക്ക് ചെറിയ യാത്രകൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ ഒരു അഞ്ച് അഞ്ചിൻ്റെ അകത്ത് താഴേക്കൊക്കെ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ, ഹൈറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ ലോങ് യാത്രയും ഒട്ടും മടുപ്പുണ്ടാക്കില്ല. നമുക്ക് ഹൈ മൗണ്ടാണ് എ സി വരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ഫ്ലോ, എയർ ഫ്ലോ നമുക്ക് ബാക്കിലേക്ക് കിട്ടും. പിന്നെ ഒരു ക്വാർട്ടർ ഗ്ലാസ് വരുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വ്യൂ നമുക്ക് പുറത്തേക്ക് കിട്ടും. കപ്പ് ഹോൾഡേഴ്സ് പോലെയുള്ള അത്യാവശ്യം സൗകര്യങ്ങൾ. ഈ വിലയിൽ നമുക്ക് ഒരു സെവൻ സീറ്റർ നോക്കുന്ന സമയത്ത് ഇത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയാന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള ഒരു ഫീല് വരുന്നൊരു സെവൻ സീറ്ററാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷനാണ് മാരുതി തന്നെ എക്സൽ സിക്സ് എന്ന് പറയുന്നത്. അതിലേക്ക് പോകുമ്പോൾ അത്യാവശ്യം വേറെ ലെവൽ പ്രീമിയത്തിലേക്ക് പോകും. അതായത് സീറ്റൊക്കെ നമുക്ക് ലെതർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതിനേക്കായും ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ കൂടുതൽ കൊടുക്കണം എന്ന് മാത്രമല്ല, കൂടുതൽ കൊടുത്താലും അത് സിക്സ് സീറ്റർ ആണ്, ഒരിക്കലും ഒരു സെവൻ സീറ്റർ അല്ല എന്നുള്ളതാണ്. സെന്ററിലെ റോ നമുക്ക് ക്യാപ്റ്റൻ സീറ്റ് ആയിരിക്കും വരിക. അപ്പോൾ അത് ചില സമയങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ഫുൾ ആളുകളെ കയറ്റണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു സീന് അവിടെ വരും. പിന്നെ എക്സ്ട്രാ പൈസ നമ്മൾ മുടക്കുകയും വേണം എന്നുള്ളതാണ്. വേറെ സ്പേസിന്റെ കാര്യത്തിലൊന്നും വലിയ മാറ്റമൊന്നും സംഭവിക്കാനില്ല. പിന്നെ ലുക്കിൽ മാത്രമാണ് അതിന് നമ്മൾ മാറ്റം സംഭവിക്കുന്നത്. നീളവും കാര്യങ്ങളും അത്തരത്തിൽ ഡയമെൻഷനും ഒക്കെ സെയിം ആണ് വരുന്നത്. പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞാൽ എല്ലാം സെയിം ആണെന്ന് പറഞ്ഞില്ല. നമുക്ക് ബ്രസീൽ കിട്ടുന്ന പോലെ തന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ എർട്ടിഗയിലും വരുന്നുണ്ട്. അതുപോലെ ക്രോം ഡോർ ഹാൻഡിൽസ് ഉണ്ട്. ഇവിടെ മിസ്സിംഗ് എന്താ വെച്ചാൽ ബ്രസീൽ നമുക്ക് ഷാർക്കിൻ ഹാൻഡിൽ റൂഫ് റെയിൽസ് ഒക്കെ വരുന്നുണ്ട്. അത് എർട്ടിഗയിലില്ല എന്നുള്ളത് മാത്രം. അതൊരു എം പി വി ആയതുകൊണ്ട് നമുക്ക് അതിന്റെ ഒരു ആവശ്യം അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല. ടൈൽ ലാമ്പൊക്കെ നമുക്ക് എൽ ഇ ഡി ആണ് വന്നിട്ടുള്ളത്. പുറകിൽ നമുക്കിത് ഡീഫോഗറും വൈപ്പറും ഒക്കെ വരുന്നുണ്ട്. ക്യാമറ അല്ല, അത് അഡീഷണൽ ചെയ്യണം. ഒരു ഏഴായിരം രൂപ മുടക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ആണ് രണ്ട് എഞ്ചിനും വരുന്നത്. പാർക്കിംഗ് സെൻസർ ഇത് ഫുള്ളി ലോഡർ ആണ്. ഇത് ഇവിടെ നമ്മൾ Brezza നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിത് എൽ ഇ ഡി ലൈറ്റ്സ് ആണ്, ഡീഫോഗർ ഉണ്ട്, വൈപ്പർ ഉണ്ട്, പിന്നെ ക്യാമറ ഇത് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഞാൻ മുകളിൽ പറഞ്ഞത്, നമുക്ക് ഷാർഫിൻ ഹാൻഡില് അതുപോലെ റൂഫ് റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. വശങ്ങളിലേക്ക് വരാണെന്നുണ്ടെങ്കിലും നമുക്ക് അലോയ്സ് വരുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ സെഡ് എക്സ് ആയതുകൊണ്ടാണ് ഫുൾ ബ്ലാക്ക് അലോയ്സ് കാണുന്നത്. ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ അത് ഡുവൽ ടോൺ ആയിട്ട് മാറുന്നുണ്ട്. ബോഡി കളർ ആണ് നമ്മൾ അവിടെ ക്രോമ ഡോർ ഹാൻഡിൽ ഉണ്ടെങ്കിൽ ഇവിടെ ബോഡി കളറാണ് വന്നുള്ളത്. രണ്ട് വാഹനങ്ങളും സ്മാർട്ട് കീ ആണ്, പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ രണ്ട് വാഹനത്തിലും വരുന്നുണ്ട്. ഇൻക്ലൂഡിങ് നമ്മുടെ മീറ്റർ വരെ രണ്ട് വാഹനങ്ങളിലും സെയിം ആണ്, ഒരു ചേഞ്ചും ഇല്ല എന്നുള്ളതാണ്. കളേർഡ് ആയിട്ടുള്ള ഒരു എം ഐ ഡി കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ മാത്രമാണ് നമുക്ക് ഇതിൽ അഡീഷണൽ ആയിട്ട് ബ്രസീൽ വേരിയന്റിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് വെച്ചാൽ വരുന്നത്. രണ്ട് വാഹനങ്ങളും ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ അത്തരത്തിലുള്ള ഫീച്ചേഴ്സിലൊന്നും വലിയ ഫീച്ചേഴ്സിന് വേണ്ടി നമ്മൾ മാറി ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇതിൽ സൺറൂഫ് ഈ ഒരു സെഡ് എക്സ് I മുതൽ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളൊരു വലിയൊരു മാറ്റമായിട്ട് പറയാം. പിന്നെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. പിന്നെ ഇതാണ് ഞാൻ കളർ കോമ്പിനേഷൻ പറഞ്ഞത്. നമ്മുടെ ബ്രസീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക് ഇന്റീരിയർ ആണ്. അപ്പൊ കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ നിങ്ങൾക്ക് ഏത് വാഹനത്തിലാണ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രസീലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു, അല്ലെ? ബ്ലാക്ക് എപ്പോഴും ഒരു പ്രീമിയം, നമുക്ക് പ്രീമിയം ഫീൽ തരുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഹനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ ചെറിയ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ തൃപ്തിപ്പെടാവുന്നേ ഉള്ളൂ. അത്യാവശ്യം വേണ്ട സ്പേസ് കാര്യങ്ങൾ, റിയറിലേക്ക് എ സി വെന്റ് കാര്യങ്ങളും, പിന്നെ ഇത് നല്ലൊരു പതിമൂന്ന് ലക്ഷത്തിന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഓൺ റോഡ് വിലക്ക് നമുക്ക് സൺറൂഫ് അടക്കമുള്ള ഒരു എസ് യു വി സ്വന്തമാക്കാമെന്നുള്ളതാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ളൊരു ഫീച്ചറായിട്ട് മാറുകയും ചെയ്യും. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡയമെൻഷൻ പറയുമ്പോൾ അതും കൂടി പറഞ്ഞു പോകണല്ലോ. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അടി തട്ടില്ല. രണ്ട് വാഹനവും അങ്ങനെ നമ്മുടെ ഒരു കേരളത്തിലെ റോഡ് കണ്ടീഷനിൽ, ഇന്ത്യൻ റോഡ് കണ്ടീഷനിലൊന്നും പെട്ടെന്ന് അടി തട്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാന ഭാഗം എന്ന് പറയുന്നത് എഞ്ചിനാണ്. എഞ്ചിൻ തുടക്കത്തിലേ പറഞ്ഞു രണ്ടു വാഹനം ഒരേ എഞ്ചിനാണ് യൂസ് ചെയ്യുന്നത്. കെ ഫിഫ്റ്റീൻ ബി സീരീസിൽപ്പെട്ട ഒരു one point five litre petrol എഞ്ചിനാണ് വിത്ത് മാരുതിയുടെ മാത്രം ഒരു പ്രൊഡക്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി കൂടി രണ്ട് വാഹനങ്ങൾ നമുക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ സിമിലർ ആയിരിക്കും. എന്നാൽ പോലും നമുക്ക് കുറച്ചുകൂടി ഒരു പവർഫുൾ ആയിട്ട് ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നത് Brezza എന്ന് പറയാം. പക്ഷേ മൈലേജ് കൂടുതൽ ക്ലെയിം ചെയ്തിട്ട് വരുന്നത് Ertiga. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ മാറ്റം, അതൊക്കെ വളരെ മൈന്യൂട്ട് മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്ക് പവർ ഫിഗേഴ്സ് ഒക്കെ ചെറിയ മാറ്റമേ ഉള്ളൂ, പോയിന്റ് എട്ട് ഏഴ് അങ്ങനെയൊക്കെയാണ് പവർ കൂടുതൽ ഇതിന് കിട്ടുന്നത്. പക്ഷെ നമുക്ക് ഓടിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസിന്റെ ഒരു ഫീൽ നമുക്ക് Brezza നിന്ന് കിട്ടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. സിമിലർ സെയിം എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക, ഒരു ചേഞ്ചും ഇല്ല. അത് ഫീലിലൊരു ഡിഫറൻസ് മാത്രമേ പറയുന്നുള്ളൂ. രണ്ടും മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ട് വാഹനം ഇരുപതിന് മുകളിൽ പെട്രോളിൽ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ടായിരുന്നു. രണ്ട് വാഹനവും സി എൻ ജി ആയിട്ട് ലഭിക്കുന്നുണ്ട്. നമുക്ക് ടാക്സി Ertiga മാത്രമേ ഉള്ളൂ, Brezza ടാക്സി ആയിട്ട് നമുക്ക് കിട്ടില്ല. അത് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിൽ പറയുമ്പോൾ. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു നമുക്ക് ഓഫറിന്റെ കാര്യം. Ertiga നോക്കുകയാണെങ്കിൽ ഓഫർ എന്ന് പറയുന്നത് സീറോ ആണ്. അതായത് പ്രത്യേകിച്ച് ഓഫറൊന്നും ഇല്ല. അതായത് ഈ ഒരു Ertiga എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് മാത്രമാണ് മാരുതിയുടെ ലൈനപ്പിൽ ഇതുവരെ ഓഫർ ഇടാത്തൊരു വാഹനം ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം മാത്രമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ നമ്മുടെ സ്വിഫ്റ്റിന് വരെ ഓഫേഴ്സ് രണ്ട് മാസം മുന്നേ സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങിയൊരു മൂന്ന് മാസത്തിന് ശേഷമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സാധനം ഇതുവരെ ഓഫറിൽ ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം ചിന്തിക്കേണ്ടതില്ല. ഇപ്പോൾ ഇനി Brezza കാര്യം നോക്കുകയാണെങ്കിൽ ഓൾറെഡി ഞാൻ ഗിയർ ബാക്കിന്റെ ഓഫർ പറഞ്ഞു. അത് കൂടാതെ ഈ ഒരു പുതിയ പ്രൊഡക്ഷനിലെ വാഹനങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുപ്പത്തി എട്ടായിരം രൂപയാണ് നമുക്ക് ഈ ഒരു മാസം ഡിസംബറിൽ, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എടുക്കുകയാണെങ്കിൽ കിട്ടുന്ന ഒരു ഓഫർ Brezza. അതിൽ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്, കൺസ്യൂമർ ഓഫർ എല്ലാം ചേർന്നിട്ടാണ്. അതിൽ കൺസ്യൂമർ ഓഫർ എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. മൊത്തം മുപ്പത്തെട്ടായിരം രൂപയുടെ ആനുകൂല്യം നമുക്ക് ലഭിക്കും. ശരിക്കും പറഞ്ഞാൽ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സമയം തിരഞ്ഞെടുത്താൽ നല്ലതാണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള വാഹനം, ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനം എനിക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണല്ലോ. അപ്പോൾ ആ ഒരു വർഷം നമ്മൾ കണക്കാക്കുമ്പോൾ ഇത്ര പഴക്കമുള്ള വണ്ടി എന്ന് പറയും. ഇനിയിപ്പോൾ ഇരുപത്തഞ്ചിലേക്ക് കടന്നാൽ ഇയർ അധികമായപ്പോൾ മോഡൽ നമ്മൾ കണക്കാക്കുമ്പോൾ ഒരു യൂസർ കാർ മാർക്കറ്റിൽ നമ്മുടെ വാല്യൂ ഇടിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. അത് കൂടാതെ പ്രൈസ് ഹൈക്ക് ഹ്യൂണ്ടായും മാരുതിയും ഓൾറെഡി അടുത്ത വർഷത്തിൽ പ്രൈസ് ഹൈക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ശതമാനത്തിൻ്റെയൊക്കെ പ്രൈസ് കൂടാൻ പോവാണ്. രണ്ട് മാനുഫാക്ചേഴ്സ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പൊതുവെ എല്ലാ വർഷവും ഉള്ളതാണ് ഇതൊക്കെ, എല്ലാ മാനുഫാക്ചേഴ്സും കൂട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു ഇരുപതിനായിരം ടു ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു പ്രൈസ് ഡിഫറൻസ് ഇനി ജനുവരി മുതൽ വരാനും പോവാണ്, വില കൂടാൻ പോവാണ് വണ്ടികൾക്ക്. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ട് വാഹനം കുടുംബത്തിലെ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കും. ഞാനീ പറഞ്ഞ പോലെ എന്തായാലും നിങ്ങൾക്ക് സെവൻ സീറ്റിൽ നടക്കില്ല എന്നുണ്ടെങ്കിൽ Ertiga-യിലേക്ക് പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Brezza എടുത്താൽ കുറച്ചുകൂടി ഫണ്ണായിട്ട്, കുറച്ചുകൂടി ഫീച്ചർ ലോഡറായിട്ട് അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാം. അപ്പോൾ ഈ വണ്ടി രണ്ട് വാഹനങ്ങളും ഞാൻ ഈ നിൽക്കുന്ന ഈ ഷോറൂമിൽ സ്റ്റോക്ക് റെഡി അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും അവൈലബിൾ ആണ്. ഡ്യൂട്ടൽ ഡ്യുവൽ ടോൺ അടക്കം നമുക്ക് ഇവിടെ സ്റ്റോക്ക് റെഡി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഡെലിവറി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കും, താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്നതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.